ഹിന്ദുസ്ഥാൻ കളരി അറുപത്തിനാലാം വാർഷികാഘോഷവും സി വി കരുണാകരൻ ഗുരുക്കൾ അനുസ്മരണവും കോമത്ത് കുന്നുംപുറത്ത് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മാച്ചേരി ഹിന്ദുസ്ഥാൻ കളരിയുടെ അറുപത്തിനാലാം വാർഷികാഘോഷവും കളരിയുടെ സ്ഥാപകനും പ്രചാരണത്തിനുവേണ്ടി ജീവിതകാലം മുഴുവൻ യത്നിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ നാടിന്റെ നാനാഭാഗങ്ങളിൽ കളരികൾ സ്ഥാപിച്ച നിരവധി യുവതി യുവാക്കൾക്ക് പരിശീലനം നൽകുകയും ചെയ്ത സി വി കരുണാകരൻ ഗുരുക്കളുടെ അനുസ്മരണവും കോമത്ത് കുന്നുംപുറം കെ വി റോഡ് പരിസരത്ത് വെച്ച് നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ മിനി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽകുമാർ ഗുരുക്കൾ, V K Sreelatha, V K Prakashini, Koyyodan Raveendran, U K Ramakrishnan Wayanad, P Saseendran Gurukkal, U T Jayanthan, Kuthirodan Kunhikannan Edakkad, Pavithran master Kappad, Raveendran master Macheri തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഹിന്ദുസ്ഥാൻ കളരിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കളരിപ്പയറ്റ് പ്രദർശനം നടന്നു.
ശ്രദ്ധയൊന്ന് മാറിപ്പോയാൽ, കണ്ണൊന്ന് ചിമ്മിപ്പോയാൽ അപകടം സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു അഭ്യാസമാണ് വാളും പരിചയം.
Newsdeskkannurvision.